ഹായ്, PARUKKUTTY ചാനലിലേക്ക് എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്ന് നമ്മൾക്ക് ശരീര സംസ്ഥിതി വൈകല്യങ്ങൾ അതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ഇടുന്നത്. അതായത് ഇന്ന് അതിനൊക്കെ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന എക്സസൈസിലൂടെ നമ്മുടെ വൈകല്യങ്ങൾ എങ്ങനെ മാറ്റിയെടുക്കാൻ സാധിക്കും, അതാണ് ഞാൻ ഈ വീഡിയോയിലിരിക്കുന്നത്. വൈകല്യങ്ങൾ ജന്മനായുള്ളതുണ്ടാകാം, പിന്നെ അപകടങ്ങൾ മൂലമുള്ളതുണ്ടാകാം, അത്യാഹിതങ്ങൾ സംഭവിക്കുമ്പോഴൊക്കെ ഉണ്ടാകാം, അല്ലാതെ രോഗങ്ങൾ മൂലമുണ്ടാകാം, കൂടാതെ നമ്മളുടെ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നമ്മൾ തന്നെ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മളുടെ അശ്രദ്ധയിൽ നിന്ന് നമ്മൾക്ക് വൈകല്യങ്ങളുണ്ടാകാം, അതുകൂടാതെ നമ്മൾക്ക് പാരമ്പര്യത്തിൽ നിന്നുണ്ടാകും. ഇങ്ങനെയുള്ളതിൽ നമ്മൾക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുന്ന കുറെ വൈകല്യങ്ങൾ, അതായത് നമ്മളുടെ ദിനചര്യയിലുള്ള നമ്മളുടെ പ്രവർത്തനങ്ങളുടെ ഫലമായി നമ്മളുടെ ശരീരങ്ങൾക്ക് സംഭവിക്കുന്ന വൈകല്യങ്ങൾ, അതിനെ നമ്മൾക്ക് മാറ്റിയെടുക്കാം. ജന്മന അല്ലെങ്കിൽ അസുഖങ്ങൾ മൂലമോ അല്ലെങ്കിൽ മറ്റ് അത്യാഹിതങ്ങൾ സംഭവിക്കുന്നത് മൂലമോ അല്ലാതെ നമ്മൾക്ക് ഉണ്ടാകുന്ന ഒരു വൈകല്യമാണ് ky phosis. Ky phosis എന്ന് പറഞ്ഞാൽ നമ്മളുടെ മുതുക് മുന്നോട്ട് കൂനിയിരിക്കുന്നു. ഇത് നമ്മൾ തന്നെയാണ് ഇതിന് കാരണക്കാർ, അല്ലാതെ മറ്റാരുമല്ല. നമ്മൾ സ്വയം അത് നിയന്ത്രിച്ചു കഴിഞ്ഞാൽ അതിനെ നമ്മൾക്ക് മാറ്റിയെടുക്കുവാനായിട്ട് നമ്മൾക്ക് സാധിക്കും. അതായത് മുതുക് മുന്നിലേക്ക് ഇങ്ങനെ കുനിഞ്ഞിരിക്കുക, ബാക്ക് ഭാഗത്തെ നട്ടെല്ലിന് കുനിവുണ്ടാകുക. ഇതിനെ നമ്മൾക്ക് ചെയ്യാവുന്ന കുറേ നല്ല നല്ല എക്സസൈസുകളാണ്. ഇത് നമ്മളുടെ ആദ്യം ചെയ്യേണ്ടത് നമ്മളുടെ നിപ്പ് ഒരു 10-15 മിനിറ്റ് എല്ലാ ദിവസവും നമ്മളിങ്ങനെ നന്നായി സ്ട്രെയിറ്റായി നിൽക്കുക, നിന്ന് ശീലിക്കുക. രണ്ട് കാലും നിലത്ത് നന്നായി ഉറപ്പിച്ച് നോട്ടം നേരെ മുന്നിലേക്കാക്കി കൈകൾ നല്ല ബോഡിയോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ശരീരത്തോട് ചേർത്ത് നിരപ്പായ സ്ഥലത്ത് നമ്മളൊരു 10-15 മിനിറ്റ് നല്ല സ്ട്രൈറ്റായി ഇങ്ങനെ നിൽക്കുക. നമ്മളുടെ നോട്ടം നേരെ മുന്നിലേക്കാക്കി ബോഡി സ്ട്രൈറ്റ് ആക്കി കൈകൾ ബോഡിയോട് ചേർത്ത് കാലുകൾ അടുപ്പിച്ച് നേരെ മുന്നിലേക്ക് വളവില്ലാതെ ബോഡിയെ സ്ട്രൈറ്റായി നമ്മളിങ്ങനെ നിൽക്കുക. ഇത് ഒരു 10-15 മിനിറ്റോളം നമ്മൾ ഇങ്ങനെ തുടർച്ചയായിട്ട് നിൽക്കുക, ഗ്യാപ്പ് കൊടുക്കുക, നിൽക്കുക, ഗ്യാപ്പ് കൊടുക്കുക. അതിനുശേഷം ചെയ്യേണ്ടത് നമ്മളുടെ നടപ്പ്. നമ്മൾ രണ്ട് കാലും നിലത്ത് ഉറപ്പിച്ച് നല്ല സ്ട്രൈറ്റായിട്ട് നടക്കുക. നോട്ടം നേരെ മുന്നിലേക്കായിരിക്കണം. നമ്മളുടെ ദൃഷ്ടി മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകാതെ നേരെ മുന്നിലേക്ക് മാത്രം നമ്മൾ നോക്കിക്കൊണ്ട് കണ്ണുകളെ അതിൻ്റെ നേർരേഖയിൽ തന്നെ നോക്കിക്കൊണ്ട്, എന്നാൽ താടി മുകളിലേക്ക് പൊങ്ങാത്ത രീതിയിൽ കണ്ണുകളെ നേർരേഖയിൽ നോക്കി ബോഡി സ്ട്രെയിറ്റ് ആക്കിക്കൊണ്ട് കൈ ഷോൾഡർ ലെവലിൽ തന്നെ സാധാരണ രീതിയിൽ നമ്മൾ നടക്കുക. നല്ല വളവില്ലാതെ, ബോഡിക്ക് വളവോ ചരിവോ വരാത്ത രീതിയിൽ നടക്കുക. ഇത് നമ്മളുടെ മുതുകിലെ നട്ടെല്ലിൻ്റെ ഭാഗങ്ങൾക്കുള്ള അസ്ഥികൾക്ക് വളവിൽ നിന്നും മാറ്റിയെടുക്കുവാൻ അല്ലെങ്കിൽ വളവ് വരാതിരിക്കുവാനായിട്ട് നമ്മൾക്ക് സാധിക്കും. പിന്നെ നമ്മൾ ധാരാളമായി മുതുകിൽ ഭാരം ചുമന്ന് നടക്കാതിരിക്കുക.
ഭാരം ഇങ്ങനെ ഭാരം വെച്ച് ഈ നടപ്പ് നമ്മൾ നടക്കാതിരിക്കുക. ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ നമ്മളുടെ നട്ടെല്ലിൻ്റെ ഷേപ്പിന് വ്യതിയാനം സംഭവിക്കും. നമ്മളുടെ ശരീരഭാഗങ്ങൾ യഥാസ്ഥാനത്ത് നിന്നും വ്യതിചലിച്ച് വരുമ്പോഴാണ് ശരീരത്തിന് വൈകല്യങ്ങളുണ്ടാകുന്നത്. അപ്പോൾ അങ്ങനെ സംഭവിക്കാതിരിക്കാൻ നമ്മൾ ഏത് പൊസിഷനിലേക്ക് ഏത് കാര്യം ചെയ്യുന്നുവോ ആ കാര്യങ്ങൾ സ്ട്രൈറ്റായ രീതിയിൽ ചെയ്യുക. അല്ലാതെ നമ്മളെ മുതുകിലിപ്പോൾ ഭാരം, ഇപ്പോൾ കുട്ടികളെയൊക്കെ സംബന്ധിച്ചിടത്തോളം സ്കൂൾ കുട്ടികൾ ഭാരമേറിയ ബാഗുകൾ മുതുകിലേറ്റി ഇതാ ഇങ്ങനെ നടക്കും. അങ്ങനെ നടക്കാതെ ഭാരം കുറച്ചുകൊണ്ട് രണ്ട് സൈഡിലും ഇതിട്ട് നേരെ നിവർന്ന് കുട്ടികളോട് നടക്കാൻ തന്നെ പറയണം. ഇതാ ഇങ്ങനെ അവരെ ബാഗ് മുകളിലിടുമ്പോൾ കൈ ഇവിടെ ഒരു താങ്ങ് കൊടുത്തുകൊണ്ട് നേരെ നിവർന്ന് നടക്കുക. അപ്പോഴവരുടെ നട്ടെല്ലിന് യാതൊരുവിധ പ്രശ്നങ്ങളും വരില്ല. നേരെ സ്ട്രൈറ്റായി നടന്നു കഴിഞ്ഞാൽ നമ്മുടെ നട്ടെല്ലിന് കുനിവുകൾ അല്ലെങ്കിൽ വളവുകൾ ഉണ്ടാകില്ല. അതാണ് ky phosis. ky phosis വരാതിരിക്കുവാനുള്ള എക്സസൈസുകൾ ഞാൻ ഇതിലേക്കിടാം. ഇത് നമ്മളുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന വൈകല്യങ്ങളാണ്. നമ്മൾ ഉണ്ടാക്കുന്ന നമ്മളുടെ പ്രവർത്തനങ്ങളിലെ ചീത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ മോശമായ രീതിയിലുള്ള പ്രവർത്തനത്തിലൂടെ നമ്മൾക്ക് സംഭവിക്കുന്നതാണ് നമ്മളുടെ ky phosis, അതായത് മുതുക് മുന്നോട്ട് കുനിഞ്ഞു വരുന്ന ഈ നമ്മുടെ വൈകല്യം. ഇത് നമ്മൾക്ക് മാറ്റിയെടുക്കാവുന്ന. അതിനെ നേരെ നോക്കി നടക്കുക, നേരെ നിൽക്കുമ്പോൾ നേരെ നിവർന്ന് നിൽക്കുക, കണ്ണുകൾ നേരെ മുന്നിലേക്കാക്കി നേരെ നിവർന്ന് നടക്കുക. അതുകൂടാതെ നമ്മളെ ഇരിക്കുന്ന സമയം നേരെ സ്ട്രെയിറ്റ് ആയിട്ട് നേരെ നിവർന്ന് ഇരിക്കുക. അതാ ഇങ്ങനെ തന്നെ ഇരിക്കുക. നമ്മൾ ഇരിക്കുമ്പോൾ നേരെ നിവർന്ന് ഇരിക്കുക. എവിടെ ഇരുന്നാലും നമ്മൾ നിവർന്ന് ഇരിക്കുക. ഇതായിരിക്കണം നമ്മളുടെ ഇരിപ്പിൻ്റെ ലക്ഷണം. അല്ലാതെ കസേരയിൽ ഇരിക്കുമ്പോഴും നിവർന്നിരിക്കേണ്ട, ഇങ്ങനെ ഇരിക്കാതെ നിവർന്നിരിക്കുക. ബോഡി എപ്പോഴും നട്ടെല്ല് നിവർത്തിയിരിക്കുക. ഇത് നമ്മളുടെ മുതുകിലെ അസ്ഥികൾക്ക്, എല്ലുകൾക്ക് വളവിലേക്ക് പോകാതെ സ്ട്രൈറ്റായി നമ്മുടെ ശരീരത്തെ താങ്ങി നിർത്തുവാനും മാംസപേശികളെ കൊണ്ട് അവിടെ നല്ല രീതിയിൽ പ്രവർത്തിപ്പിക്കുവാനും നമ്മളുടെ നട്ടെല്ലുകൾക്ക് സാധിക്കുന്നു, നല്ല അസ്ഥികൾക്ക് സാധിക്കുന്നു. ശരീരത്തിൻ്റെ ഏത് ഭാഗങ്ങൾക്കും അങ്ങനെയാണ്. ഇനി അതിലേക്കുള്ള എക്സസൈസുകളാണ് ഞാനിപ്പോൾ ഇടുന്നത്. നമ്മൾക്ക് ഇതാ ഈ എക്സസൈസ് ചെയ്യാവുന്നതാണ്. ആദ്യമേ തന്നെ നേരെ കൈകൾ നേരെ മുകളിലേക്ക് ഉയർത്തി നമ്മളുടെ ബോഡിയെ സ്ട്രൈറ്റ് ആക്കി നിർത്തിക്കൊണ്ട് ഈ എക്സസൈസ് ചെയ്യുക. അതുപോലെ കൈ കൊണ്ടുവരിക, ഇത് ചെയ്യുക. രണ്ടാമത്തെ എക്സസൈസ് ഇത് ചെയ്യും. ബാക്കിലേക്ക് അല്പം കൊണ്ടുപോവുക, കൈകൾ രണ്ടും നേരെ ഫ്രണ്ടിലേക്ക് കൊണ്ടുവരിക. ഇതാ ഇങ്ങനെ കൊണ്ടുവരിക, ഇത് കൊണ്ടുവരിക. അതിനുശേഷം നേരെ മുകളിലേക്ക് കൊണ്ടുപോവുക, നേരെ ബെൻഡ് ചെയ്യുക താഴോട്ട്. മുട്ടുകൾക്ക് വളവ് കൊടുക്കാത്ത രീതിയിൽ മെല്ലെ ഇങ്ങനെ നമുക്ക് കൈ എത്താവുന്നത്രയും ഭൂമിയിലേക്ക് പതിപ്പിക്കുക. അതുപോലെ തന്നെ നേരെ വന്ന് നേരെ നിൽക്കുക. വീണ്ടും ഇത് തന്നെ ചെയ്യുക.
അതിനുശേഷം ദാ ഈ എക്സസൈസ് കൊടുക്കുക. ബോഡിയുടെ ഈ ഭാഗത്തെ അവിടെയുള്ള എല്ലുകൾക്കും അവിടെയുള്ള കശേരുക്കൾക്കും മാംസപേശികൾക്കും ഞരമ്പുകൾക്കും നല്ല രീതിയിലുള്ള ഒരു വലിവ് അനുഭവപ്പെടുന്ന രീതിയിൽ ഈ എക്സസൈസ് കൊടുക്കുക. ഇതൊക്കെ കറക്റ്റായ രീതിയിൽ ചെയ്യുക. അടുത്തത് ഈ സൈഡിലേക്ക്. ഇത് ചെയ്തതിന് ശേഷം ഈ എക്സസൈസ് ചെയ്യുക. ഇതാണ് ഇതിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ എക്സസൈസ്. കുനിയുക, നിവരുക. ബോഡി സ്ട്രൈറ്റായി നിർത്തിക്കൊണ്ട് നേരെ കുനിയുക, നിവരുക, കുനിയുക. മുട്ടുകൾക്ക് വളവില്ലാത്ത രീതിയിൽ ചെയ്യുക. ഇത്രയും എക്സസൈസ് ഡെയിലി ചെയ്തു കഴിഞ്ഞാൽ നമ്മളുടെ ബാക്ക് ഭാഗത്തിനോ ഫ്രണ്ടിലിനോ ഈ ബാക്ക് ഭാഗത്തേക്കുള്ള ബെൻഡിങ് വരാതിരിക്കുവാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കും. അപ്പോൾ എല്ലാവരും ഈ മുതുകിൽ ഭാരം എടുക്കുന്നവർ, കൂടാതെ മറ്റു കാര്യങ്ങൾ ചെയ്യുന്നവർ ഒക്കെ നമ്മുടെ നേരെ നോക്കി നടക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഞാൻ ഈ പറഞ്ഞ എക്സസൈസുകൾ നന്നായി ചെയ്തു കഴിഞ്ഞാൽ നമ്മളുടെ ബോഡികൾക്ക് യാതൊരുവിധ വ്യതിയാനങ്ങളും സംഭവിക്കില്ല. അപ്പം നമ്മൾ തന്നെയാണ് നമ്മളുടെ ശരീരത്തിൻ്റെ നമ്മൾക്ക് മറ്റു കാര്യങ്ങൾ വൈകല്യങ്ങൾ അപകടങ്ങൾ മൂലമോ പാരമ്പര്യം മൂലമോ രോഗങ്ങൾ മൂലമോ അല്ലാതെ ഉണ്ടാകുന്ന അങ്ങനെയുള്ളതല്ലാതെ നമ്മൾ സ്വയം നമ്മൾക്കുണ്ടാകുന്ന വളവുകളെ അല്ലെങ്കിൽ നമ്മളുടെ എല്ലുകൾക്കുണ്ടാകുന്ന അല്ല ശരീരഭാഗങ്ങൾക്കുണ്ടാകുന്ന വൈകല്യങ്ങളെ നമ്മൾക്ക് തന്നെ നമ്മളുടെ എക്സസൈസിലൂടെ മാറ്റിയെടുക്കാം. അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായി ഞാൻ വരുന്നതാണ്. ഇന്ന് നമ്മളുടെ KY phosis എന്നാണ് ഇതിൻ്റെ ഈ എക്സസൈസ് ഈ വൈകല്യത്തിൻ്റെ പേര്. ഇത് നമ്മൾക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി PARUKKUTTY മീഡിയയിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ആശംസിച്ചുകൊണ്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ടും എല്ലാവിധ ആശംസകളും നിങ്ങൾക്ക് ഏൽപ്പിച്ചുകൊണ്ടും ഇന്നത്തെ ക്ലാസ് ഇവിടെ പൂർണ്ണമാക്കുന്നു.